നോക്കാൻ വേണ്ടി നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകളെ നമ്മൾ ഒരിക്കലും മടുപ്പിക്കരുത്. അള്ളാഹു ഓരോരുത്തർക്കും സംരക്ഷിക്കപ്പെടാനുള്ള ചില സംഗതികൾ വെച്ചിട്ടുണ്ട്. നമ്മൾ മാതാപിതാക്കളെ നോക്കണം എന്ന് അള്ളാഹു നമ്മളോട് വളരെ ശക്തമായി വസൈനൽ ഇൻസാന ബിവാലിദൈഹി ശക്തമായി നമ്മളോട് അള്ളാഹു ഉപദേശിച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ അവശരാകുന്ന ഒരു കാലഘട്ടങ്ങളിൽ അവരൊറ്റപ്പെട്ടു പോവാതെ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട് എന്നൊക്കെ ഒരു കടമയായി നമ്മൾ ഏൽപ്പിച്ചിരിക്കുകയാണ്. സാധാരണഗതിയിൽ സ്നേഹമുള്ള ആളുകൾ നോക്കുമല്ലോ, സംരക്ഷിക്കും. പക്ഷെ അതിലുപരി അവിടെ നോക്കാൻ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, അതെന്തൊരു ബാധ്യതയാണ്, എൻ്റെ ജീവിതത്തിൻ്റെ അനുഗ്രഹത്തിന് ഇതൊരു കാരണമാകും, എൻ്റെ പരലോകം രക്ഷപ്പെടും, എനിക്ക് സ്വർഗം കിട്ടും എന്ന് വിചാരിച്ച ആ പ്രതികൂലതകളെ അതിജീവിച്ചുകൊണ്ട് നമ്മളത് ചെയ്യണം എന്ന് നമ്മളോട് കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതേമാതിരി തന്നെ കുട്ടികളെ നമ്മൾ നോക്കണം. കുട്ടികളെ കൊണ്ട് പല ബുദ്ധിമുട്ടുകളുണ്ടാകും നമുക്ക്, എന്നാലും നമ്മൾ എന്ത് ചെയ്യണം, അവർക്ക് വേണ്ട സംരക്ഷണങ്ങൾ നമ്മൾ കൊടുക്കണം എന്ന് നിർദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഇവിടെ നിലനിൽക്കുന്നൊരു സംവിധാനമായതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ നോക്കുന്നവർക്ക് ഭയങ്കരമായൊരു ബുദ്ധിമുട്ടുകളുണ്ട്. അത് യഥാർത്ഥത്തിൽ ഈ സംരക്ഷിക്കപ്പെടുന്ന മാതാപിതാക്കളും പ്രായമായവരും അല്ലാത്തവരും ഒക്കെ മനസ്സിലാക്കണം. അതിപ്പോൾ ഒരു അംഗവൈകല്യമുള്ള ഒരാളെ നമ്മൾ നോക്കുകയാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. അതായത് നമ്മൾ മറ്റൊരു വ്യക്തിൻ്റെ കാര്യം നമ്മൾ ഏറ്റെടുത്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ രണ്ടാളുടെ പണി നമ്മൾ ചെയ്യേണ്ടി വരും. അതേത് വ്യക്തിക്കും അത് ബാധകമാണ്. അതായത് നമ്മളെപ്പോൾ ബാത്റൂം പോകും എന്ന് നമ്മൾ ആലോചിക്കണില്ല, അതേമാതിരി അയാളെപ്പോഴും ബാത്റൂം പോകും നമ്മൾ ആലോചിക്കണം. നമ്മൾക്ക് ഭക്ഷണം വേണം, നമുക്ക് ആഗ്രഹമുള്ള ഭക്ഷണം നമ്മൾ ഉണ്ടാക്കണ പോലെ അയാൾക്ക് ആഗ്രഹമുള്ള ഭക്ഷണം ഉണ്ടാക്കണം. മനസ്സിലായി? എല്ലാ കാര്യങ്ങളിലും നമ്മൾ എന്ത് ചെയ്യണം, ഒരു എക്സ്ട്രാ ജോലി ചെയ്തെങ്കിലേ പറ്റുള്ളൂ. സാധാരണ നമ്മൾ വീട്ടിലൊരു അഞ്ചോ ആറോ അംഗങ്ങളുണ്ടെങ്കിൽ നമ്മളൊരു ഭക്ഷണം ഉണ്ടാക്കുന്നു, അവരെല്ലാവരും കഴിക്കുന്നു. പക്ഷേ നമ്മൾ സംരക്ഷിക്കപ്പെടേണ്ട ഒരാളുണ്ടെങ്കിൽ, വാപ്പയോ ഉമ്മയോ അങ്ങനത്തെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവർക്കൊരു എക്സ്ട്രാ കെയർ കൊടുക്കേണ്ടി വരികയാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം പോരാ അവർക്ക്, നമ്മൾ കൊടുക്കുന്ന പരിഗണന പോരാ. അവർക്ക് കുളിക്കാൻ ചൂടുവെള്ളം വേണം, അവർക്ക് പിന്നെ എരിവില്ലാത്ത ഭക്ഷണം വേണം, അല്ലെങ്കിൽ അവർക്ക് പച്ചക്കറി വേണം. അതായത് നമ്മ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി അവർക്ക് വേണ്ടി നമ്മൾ മെനക്കെടേണ്ടി വരുന്നു, അവർക്ക് വേണ്ടി പ്രത്യേകം നമ്മൾ ചെലവഴിക്കേണ്ടി വരുന്നു, അവർക്ക് വേണ്ടി പ്രത്യേകം സമയം കണ്ടെത്തേണ്ടി വരുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മളെ നോക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുന്ന ആളുകളെ നമ്മൾ കഷ്ടപ്പെടുത്താൻ പാടില്ല. ഇതിലേറ്റവും വലിയ സങ്കടപ്പെടാന്ന് വെച്ചാൽ നമ്മുടെ കൂടെ രാപ്പകൽ ഉണ്ടായി നമ്മളെ സംരക്ഷിച്ച് നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ അറിഞ്ഞ് നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകളുടെ കുറ്റം, അവർ നമ്മളെ നോക്കുന്നതിലുള്ള അപാകത നമ്മൾ മറ്റുള്ളവരോട് പറയും. ആരോട്? ഒരാ കുറേ മക്കളുണ്ട്, അപ്പോൾ ആ മക്കളിലെ ഒരു മകനും ഭാര്യയാണ് ഇവരെ നോക്കുന്നത്. അപ്പോൾ മറ്റു മക്കളോട്, മറ്റ് പെൺമക്കളോട് ആൺമക്കളോടൊക്കെ പോയിട്ട് എന്ത് ചെയ്യുക, ഇവരങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. അപ്പോൾ അവർ മനസ്സിലാക്കേണ്ടത്, അവർ പറഞ്ഞു കൊടുക്കേണ്ടത് എന്താണ്, നിങ്ങളെത്ര ബുദ്ധിമുട്ട് നോക്കണില്ലേ, എല്ലാവർക്കും ചില തകരാറുകളൊക്കെ ഉണ്ടാവില്ല, അത് ഇന്നതുകൊണ്ടാണ് എന്ന് പറഞ്ഞു കൊടുക്കുന്നതിന് പകരം ഓ ഇങ്ങനെ ഇപ്പോൾ ഉപ്പാനും ഉമ്മാനും നോക്കണത് എന്ന ഒരു നോക്കാത്ത ആളുകൾക്ക് അതിലൊരു ആത്മസംതൃപ്തി, അവരും ശരിക്കും നോക്കണില്ലല്ലോ എന്ന് അറിയുമ്പോൾ നോക്കാത്തവർക്കുണ്ടാകുന്ന ഒരു കുറ്റബോധത്തിൽ ചെറിയൊരു സമാധാനം സമാശ്വാസം അവർ കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ നമ്മളെ കൂടെ നിൽക്കുന്ന, നമ്മളേക്ക് വേണ്ടി മെനക്കെടുന്ന ആളുകളെ നമ്മൾ നിരാശപ്പെടുത്താൻ പറ്റില്ല.
പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലാവർക്കും പരിമിതികളുണ്ട്. എല്ലാ ദിവസവും നമ്മളെ കാര്യങ്ങൾ ഇങ്ങനെ നിർവഹിച്ച് പോകാൻ പരിമിതികൾ. കുറച്ചൊക്കെ നമ്മളെന്താ അറിയും, കുറച്ചൊക്കെ നമ്മൾ മറ്റുള്ളവൻ്റെ ബുദ്ധിമുട്ടാൻ ആലോചിച്ചിട്ട് നമ്മൾ വിട്ടുവീഴ്ച ചെയ്യണം. നമുക്ക് പറ്റാത്ത ഭക്ഷണം ചിലപ്പോൾ നമ്മൾ കഴിക്കേണ്ടി വരും. നമുക്ക് ചില സന്ദർഭത്തിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ചില അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ തയ്യാറാവേണ്ടി വരും. ഇങ്ങനെ നമ്മൾ ചെയ്യുന്നില്ലെങ്കിൽ നമ്മുടെ കൂടെ നിന്ന് പോകാൻ അവർക്ക് പറ്റില്ല. സാഹചര്യത്തിനനുസരിച്ച് പെരുമാറാൻ നമുക്ക് പറ്റാതെ വരുമ്പോൾ നമ്മളെ കൂടെ നിർത്തി കൊണ്ടുപോകാൻ അവർ വല്ലാതെ പ്രയാസപ്പെടേണ്ടി വരും. അവരൊന്ന് പുറത്തു പോകുമ്പോഴേക്കിന്, ആ നിങ്ങളിപ്പോൾ എങ്ങടാ പോണത്, നമ്മളുണ്ട് വിചാരിച്ചിട്ട് പുറത്തു പോകാൻ പറ്റും. നമുക്കവിടെ നിൽക്കാൻ പ്രശ്നങ്ങളില്ലെങ്കിൽ അവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയല്ലേ വേണ്ടത്. നമ്മളെ നോക്കാൻ വേണ്ടി മെനക്കെട്ട് നിൽക്കുന്ന ആളുകൾ അവരൊന്ന് പോയിക്കോട്ടെ, അവരൊന്ന് വിരുന്ന് പോയിക്കോട്ടെ, ഇന്നിവിടെ ഇന്ന ആളുണ്ടല്ലോ, നിങ്ങളൊന്ന് പോയിട്ട് വരി എന്ന് സഹകരിക്കല്ലേ വേണ്ടത്. നമ്മളെ നോക്കാൻ വേണ്ടി അവരെപ്പോഴും ഇവിടെ വേണം, അവർ പുറത്ത് പോയിക്കൂടാ എന്നൊക്കെ വാശി പിടിക്കുമ്പോൾ നമ്മൾ അവരുടെ ജീവിതത്തെ തന്നെ പ്രയാസപ്പെടുത്തല്ലേ ചെയ്യുന്നത്. അപ്പം നമ്മൾ അവർക്കൊരു ഭാരമാകും. അപ്പം നമ്മൾ അവർക്കൊരു ഭാരമായി മാറും. നമുക്ക് കഴിയുന്ന നിസ്സാര കാര്യം, നമ്മുടെ മരുന്ന് കൊടുത്തു കൊടുക്കാൻ നമുക്ക് പറ്റും. ഏയ് നമുക്കൊരു ഗ്ലാസ് വെള്ളം വേണമെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റും. എല്ലാ കാര്യത്തിനും നോക്കാൻ ആളുണ്ട് വിചാരിച്ചിട്ട് അവരെ ഒരു വേലക്കാരെ പോലെ കണ്ട്, അവരെ നമ്മൾ കൂലിക്ക് ഏർപ്പെടുത്തിയ ആൾക്കാരെ പോലെ കണ്ട് എല്ലാ സമയത്തും അവരെ വിളിച്ച് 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 ബുദ്ധിമുട്ടിച്ച് പ്രയാസപ്പെടുത്തുന്ന ഒരു നിലപാട് എന്തായാലും നമ്മൾ സ്വീകരിക്കാൻ പാടില്ല. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത്, ഒരാളെ നമ്മൾ നോക്കുമ്പോൾ ആ നോക്കുന്ന വ്യക്തിയെക്കാളും വലിയ ബാധ്യത ആ നോക്കപ്പെടുന്നവർക്കാണുള്ളത്. അവർ സാഹചര്യം മനസ്സിലാക്കി പെരുമാറിയില്ലെങ്കിൽ അവരെ നോക്കിക്കൊണ്ടെടുക്കുക എന്നുള്ളത് മറ്റുള്ളവർക്ക് വളരെ വിഷമകരമായി തീരും. അതുകൊണ്ട് പരമാവധി സാഹചര്യങ്ങൾ മനസ്സിലാക്കി സഹകരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. നോക്കുന്ന ആളുകളും അവരെ പരമാവധി സംതൃപ്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. വലിയ പ്രതിഫലമുണ്ടെന്ന് ആഗ്രഹിച്ച് ക്ഷമിക്കാൻ ശ്രമിക്കുക.